Hello viewers, welcome to my YouTube channel. So ഇന്നും ഒരു meesho പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഷൂ സ്റ്റാൻഡാണ്. പൊതുവേ ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ഞാൻ meesho ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ചീപ്പ് റേറ്റിന് കിട്ടുകയും ചെയ്യും, ഒരു വെറൈറ്റി സാധനം കിട്ടുകയും ചെയ്യും. അപ്പം ആമസോണിലൊക്കെ ഏകദേശം യൂസ് ചെയ്ത് പോകാനായി, അത് അത്ര ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സാധനം എങ്ങനെ ഇടുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ വേണം ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി. വളരെ എളുപ്പമാണ്, അങ്ങനെ ടൈം കൺസ്യൂമിങ് ഒന്നും അല്ല. എനിക്കൊരു പ്രൊഡക്റ്റ് ഇഷ്ടമായി, പക്ഷേ ഒരു ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ടായിരുന്നു അത്. പക്ഷെ എന്നാലും അതൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതിനാവശ്യമായ സ്ക്രൂകളും അതേപോലെ ബോൾട്ടൊക്കെ ഇവർ തരുന്നുണ്ട്. അപ്പോൾ സ്ക്രൂ ഡ്രൈവറും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇതാണ് നമ്മുടെ ചെരുപ്പൊക്കെ വെക്കുന്ന സാധനം. ഇങ്ങനത്തെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ ഒരു സാധനം ഒരു മൂന്നെണ്ണമാണ് കിട്ടുന്നത്. അപ്പം മൂന്ന് അത്യാവശ്യം വീതിയും ഉണ്ട് നീളമുണ്ട്. അപ്പം ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കമ്പി കമ്പി പോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കുറച്ച് ചെരുപ്പുകൾ മാത്രമേ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് അത്യാവശ്യം വീതിയുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചധികം ചെരുപ്പുകൾ നമുക്ക് വെക്കാൻ പറ്റും. പോരാത്തതിന് മൂന്നെണ്ണമാണ് തരുന്നത്. അപ്പോൾ ഈ സ്ക്രൂ കയറ്റാൻ വേണ്ടിയിട്ടുള്ള തുളയാട്ടോ ഇത്. ഈ ഒരു തുള നമ്മളിതിൻ്റെ സ്റ്റാൻഡിലേക്ക് കണക്ട് ചെയ്യണം. എന്നിട്ടത് സ്ക്രൂവും ബോൾട്ടും ഇട്ടിട്ട് നമ്മൾ ഉറപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ മൂന്നെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സ്റ്റാൻഡിലേക്ക് പോവാം. അപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ നീളത്തിൽ വരുന്നുണ്ട്. അത് രണ്ടും ഇങ്ങനെ ഒരു കണക്കിന് വെക്കണം. അപ്പോൾ ആ ഒരു നീളം ഉണ്ടാവുമല്ലോ, മറ്റേ നമ്മൾ ചെരുപ്പ് വെക്കുന്ന സാധനത്തിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യം ഒരു സ്റ്റാൻഡിലേക്ക് ഒരെണ്ണം കണക്ട് ചെയ്തിട്ട് പിന്നെ മറ്റേതിലേക്ക് കണക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയും ആവശ്യത്തിനുള്ള തുളകൾ നമുക്ക് കാണാൻ പറ്റും. പാക്കിംഗ് ഒക്കെ നല്ല പാക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഒരു പൊട്ടലോ അല്ലെങ്കിൽ വളയലോ അങ്ങനത്തെ ഒരു ഇഷ്യൂസോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ പാക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഇത് കണക്ട് ചെയ്യാൻ നേരം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സ്റ്റാൻഡ് പോലത്തെ കമ്പി മാത്രമല്ലാതെ വേറൊരു സാധനം കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലി മൂന്നെണ്ണമാണ് നമുക്ക് ചെരുപ്പ് വെക്കാനുള്ളത്. അത് കൂടാതെ നമുക്കിത് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, നമുക്കിപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു സിംഗിളായിട്ടുള്ള ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹോൾഡ് ചെയ്ത് മാറ്റാനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് ആ സാധനം. ഇതിനകത്തെന്ന് വെച്ചാൽ രണ്ട് ഹോൾസാണുള്ളത്. ഈ സൈഡിലും രണ്ട് ഹോൾസ് ഉണ്ട്, അപ്പുറത്തെ സൈഡിലും രണ്ട് ഹോൾസ് ഉണ്ട്. ഇതെങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡിൻ്റെ ഏറ്റവും മേലത്തെ പോർഷനിലാണ് നമ്മൾ ഇത് കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ എടുത്ത് മാറ്റാനൊക്കെ ആണെങ്കിൽ നമുക്ക് പിടിച്ചിട്ട് മാറ്റാൻ പറ്റും. പക്ഷേ ഇത് എനിക്ക് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പൊസിഷൻ മാറിയതിൻ്റെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊന്ന് കണക്ട് ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു മുന്നേയും ഞാൻ ഇതുപോലത്തെ ഒരു ഒരു ടീപ്പോയ് പോലത്തെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓൺലൈനിൽ നിന്ന്. പക്ഷേ അത് ഞാൻ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ച് ചെയ്താലും അത്ര പെർഫെക്റ്റ് ആയില്ല. അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോയെന്ന്. പക്ഷേ ഇത് നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റി, നല്ല നല്ല കറക്റ്റ് ഫിറ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റി കേട്ടോ. സോ ഫസ്റ്റ് നമ്മൾ ഈ സ്റ്റാൻഡ് ആ പിടിക്കാൻ പറ്റുന്ന സാധനം ഉണ്ടല്ലോ, ആ ഒരു കമ്പിനകത്തേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ആദ്യത്തെ മേലത്തെ കയറി, പക്ഷേ രണ്ടാമത്തെ സാധനം കയറ്റാൻ നേരത്ത് കയറുന്നുണ്ടായിരുന്നില്ല. കാരണം പൊസിഷൻ വ്യത്യാസം ഉണ്ടായിരുന്നു ഹോൾസ്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം മറ്റേ സൈഡായിരിക്കും കറക്റ്റ് വരുന്നത്, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് തിരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കി. രണ്ട് സൈഡിലും ഉണ്ടല്ലോ ഹോൾസ്, മറ്റേ സ്റ്റാൻഡുമായിട്ട് കണക്ട് ചെയ്യുന്ന സ്ഥലത്തും ഉണ്ട് ഹോൾസ്. അപ്പം ഞാൻ തിരിച്ചിട്ട് ചെയ്ത് നോക്കി, പക്ഷെ അതും വർക്കൗട്ട് ആയില്ല. ആ സമയത്തും ഈ ഒരു സാധനത്തിൻ്റെ ഇഷ്യൂ, ആ ഒരു പൊസിഷൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ടാന്ന് വിചാരിച്ചു, കാരണം അല്ലാതെ തന്നെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ആ സ്റ്റാൻഡിൻ്റെ രണ്ട് സൈഡിലും പിടിച്ചിട്ടാണെങ്കിലും നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ചെരുപ്പൊക്കെ വെക്കുന്ന ആ ഭാഗം കണക്ട് ചെയ്യാമെന്ന്. പക്ഷേ അതെനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതേപോലെ ഹോൾസിൻ്റെ പൊസിഷൻ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാങ്ങിയത് വെറും വേസ്റ്റ് ആവുമല്ലോ. പക്ഷെ ചീപ്പ് റേറ്റിനായതുകൊണ്ട് തന്നെ നമുക്ക് പൊക്കാൻ പിടിക്കുന്ന സ്റ്റാൻഡ് ഇല്ലെങ്കിലും ഈ ഒരു ഭാഗം കണക്ട് ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് തോന്നി. അപ്പോൾ എളുപ്പമായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ലപോലെ ടൈറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടും ചെയ്തു. കാരണം മുന്നേ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ക്രൂ ഒന്നും വെച്ചിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ ഇങ്ങനെ ഒരു കമ്പി കമ്പി പോലെ ആയിരുന്നു. അപ്പോൾ ഒരു ചെരുപ്പ് വെക്കുമ്പോഴത്തേനും മറ്റേ സൈഡ് പോവും, മറ്റേ സൈഡിൽ വെക്കുമ്പോഴത്തേനും ഈ സൈഡ് പോവും, അങ്ങനത്തെ ഒരു ഇഷ്യൂ ആയിരുന്നു. പക്ഷേ ഈ ഒരു ഷൂ സ്റ്റാൻഡ് എനിക്ക് നല്ല ഒരു കംഫർട്ടബിളും ആയിരുന്നു, അതുപോലെ സാറ്റിസ്ഫൈഡും ആയിരുന്നു. കാരണം നല്ലപോലെ ഫിറ്റ് ചെയ്യാൻ പറ്റും, സ്ക്രൂവും ബോൾട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഫിറ്റ് ചെയ്ത് വെക്കാനും പറ്റും. അതുപോലെ അത്യാവശ്യം ചെരുപ്പൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനും പറ്റി. അപ്പം അത്യാവശ്യം നല്ല ഗ്യാപ്പും ഉണ്ട്, നല്ല വിസ്താരമുള്ളൊരു ഷൂ സ്റ്റാൻഡാണ്. അപ്പം മേലത്തെ ആ ഭാഗമാണ് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷേ അടിപൊളിയായിട്ട് തന്നെയാണ് എനിക്ക് കേട്ടോ തോന്നുന്നത്. കാരണം ഈ ഒരു ചീപ്പ് റേറ്റിന് ഇത് meesho എന്നൊരു അടിപൊളി പ്രൊഡക്റ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.